തസ്‌കിയ 266, സ്വഹാബീ ചരിതം പാർട്ട് 1. കഴിഞ്ഞ ക്ലാസുകളിൽ അദ്കിയയും റസാനത്തും സലാഹുദ്ദീനും ആധാരമാക്കിയാണ് തസ്‌കിയ ക്ലാസുകൾ ഉണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീക്ക് കൊണ്ട് ആ മൂന്ന് കിതാബുകളും സമ്പൂർണ്ണമായി വിശദീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തുടർന്നുള്ള തസ്കിയയുടെ ക്ലാസ്സുകളിൽ മഹാന്മാരായ സ്വഹാബികളിൽ ചിലരുടെ ചില അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും സ്വഹാബികളുടെ ജീവിത മാതൃക പഠിക്കുക എന്നത് നമ്മുടെ വിശ്വാസം ദൃഢീകരിക്കാനും സ്വഭാവം വിമലീകരിക്കപ്പെടാനും കാരണമാകും. അതുകൊണ്ട് തന്നെയാണ് അത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ മഹാരഥന്മാരായ സഹാബത്ത കിറാമിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ വഴിയിൽ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വിഷയത്തിൽ പ്രസിദ്ധരായ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവചരിത്രത്തിലെ ഒരേടാണ് ആദ്യമായി നിങ്ങളെ കേൾപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ കടുത്ത യാഥാർത്ഥ്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ സഹാബിവര്യനാണ് അദ്ദേഹം. അവിടുന്ന് പറയുന്നു, അള്ളാഹുവല്ലാതെ മറ്റൊരാരാധ്യനില്ല, അവൻ തന്നെയാണ് സത്യം. ഇൻ കുന്തു ലഅതമിദു ബികബ്ദി അലൽ അർളി മിനൽ ജൂഅ. കഠിനമായ വിശപ്പ് കാരണം എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ കരൾ നിലത്തമർത്തി വെക്കാറുണ്ടായിരുന്നു. വ ഇൻ കുന്തു ലഅശുദ്ദുൽ ഹജറ അലാ ബത്നി മിനൽ ജൂഅ. എഴുന്നേറ്റ് നടക്കേണ്ടി വരുമ്പോൾ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ശരിക്കും നടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എൻ്റെ വയറ്റത്ത് ഞാൻ കല്ല് വെച്ച് കെട്ടിയിരുന്നു. അദ്ദേഹമാണ് പറയുന്നത്, വിശന്ന് വിശന്ന് വിവശനായ ഞാൻ ഒരു ദിവസം സഹാബികൾ നടന്നു പോകുന്ന വഴിയിൽ ഇരിക്കുകയാണ്. എന്നെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോകുമോ എന്നൊരു പ്രതീക്ഷ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആദ്യമായി ഞാൻ കണ്ടത് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ്.
പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. സത്യത്തിൽ ആ ചോദ്യത്തിൻ്റെ മറുപടി ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം എൻ്റെ വിശപ്പ് മനസ്സിലാക്കുകയും എൻ്റെ സംസാരത്തിൽ നിന്നത് ഗ്രഹിക്കുകയും എന്നെ അദ്ദേഹം കൊണ്ടുപോയി ഭക്ഷിപ്പിക്കുകയും ചെയ്യണം എന്നായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും ചെയ്യാതെ നടന്നുപോയി. പിന്നീട് വരുന്നത് മഹാനായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹത്തോടും ഞാൻ ഈ ആയത്തിൻ്റെ അർത്ഥം ചോദിച്ചു, വിശദീകരണം ചോദിച്ചു. എൻ്റെ ലക്ഷ്യം അതിന് വിശദീകരണം കിട്ടലല്ല, എൻ്റെ വിശപ്പടക്കലാണ്. അദ്ദേഹത്തിൽ നിന്നും വ്യത്യസ്തമായ പ്രതികരണം എനിക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹവും തൻ്റെ വഴിക്ക് പോയി. പിന്നീട് വരുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. എന്നെ കണ്ട മാത്രയിൽ എൻ്റെ മുഖം ശരിക്കു വായിച്ച, എൻ്റെ മനസ്സ് നന്നായി അറിയുന്ന എൻ്റെ നേതാവ് നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി എന്നോട് പറഞ്ഞു, യാ അബാഹിർ, പ്രിയപ്പെട്ട അബൂ ഹുറൈറ. ഞാൻ ആ വിളിക്കുത്തരം നൽകി, ലബ്ബൈക യാ റസൂലല്ലാഹ്, ലബ്ബൈക യാ റസൂലല്ലാഹ്. ആദരവോടെയുള്ള സ്നേഹത്തോടെയുള്ള ഉത്തരമാണത്. ലബ്ബൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്കു ഞാനിതാ ഉത്തരം ചെയ്യുന്നു. നബി തങ്ങൾ പറഞ്ഞു, വാ, എൻ്റെ കൂടെ വാ. ഞാൻ പിന്നാലെ പോയി. തൻ്റെ വീട്ടിലെത്തിയപ്പോൾ സ്വന്തം വീട്ടുകാരോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം ചോദിച്ചു. എന്നെ കൂട്ടാനും കടത്താനും സമ്മതം ചോദിച്ചു. സമ്മതം കിട്ടി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ആ റൂമിലേക്ക് കയറി ചെന്നു. ഒരു കപ്പ് പാലവിടെ ഉണ്ടായിരുന്നു. വീട്ടുകാരോട് അവിടുന്ന് ചോദിച്ചു, എവിടുന്ന് കിട്ടി ഈ പാല്? അവരുടെ മറുപടി, അത് അങ്ങേക്ക് വേണ്ടി ഹദിയ കൊണ്ടുവന്നതാണ്, പാരിതോഷികം കൊണ്ടുവന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുഫയുടെ അഹലുകാരുണ്ട് അവിടെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർസിൽ ഓതിപ്പടിക്കുന്ന വിദേശികളായ സാധുക്കളായ സ്വഹാബികൾ താമസിച്ചിരുന്ന സ്ഥലമുണ്ടൊരു പന്തൽ. അവർക്ക് അഭയസ്ഥലമില്ല, അവർക്ക് വീടില്ല, സംരക്ഷകരില്ല, കുടുംബക്കാരില്ല. അവർ ഇൽമു പഠിക്കാൻ വേണ്ടി വന്നവരാണ്. ആ ഇൽമിൻ്റെ പ്രബോധന മേഖലയിൽ ജീവിതം ഒഴിഞ്ഞു വെച്ചവരുമാണ്. വല്ലപ്പോഴുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടുന്ന ഹദിയകളാണ് അവരുടെ ജീവിത വിഭവങ്ങൾ. അവരെ വിളിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ആ വിളിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയാൻ, ഞാൻ അമ്പരന്ന് പോയി. ആകെ ഒരു കപ്പ് പാല്, ഇതെന്ത് ചെയ്യാനാണ്? എനിക്കു തന്നെ അത് മതിയാകുമോ? ഞാൻ കരുതിയത് എൻ്റെ വിശപ്പടക്കാനും എൻ്റെ പ്രയാസം തീർക്കാനും എനിക്കത് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിളിക്കാനും പറഞ്ഞ സ്ഥിതിക്ക് വിളിക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. ഞാനങ്ങനെ പോയി അവരെ ക്ഷണിച്ചു. വലിയ ആശങ്കയോടെ ഞാൻ അവരെ വിളിച്ചു വരുത്തി.